ലോകത്തിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒമാനിൽ ഒരുങ്ങുന്നു. സസ്യവൈവിധ്യങ്ങളുടെ അപൂർവ ശേഖരം ഉൾപ്പെടുത്തിയാണ് ഗാർഡൻ നിർമ്മിക്കുന്നത്. ബൊട്ടാണിക്കൽ ഗാർഡന്റെ അവസാനവട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
അഞ്ഞൂറ് ഹെക്ടർ വിസ്തൃതിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒമാനിലെ അൽഖൂദിൽ നിർമ്മിക്കുന്നത്. ആയിരത്തി നാനൂറ്റിയേഴ് ഇനം പ്രാദേശിക ചെടികൾ ഇവിടെ ഉണ്ടാകും. പരമ്പരാഗത ഒമാനി ചെടികളും രാജ്യത്തിന്റെ സസ്യവൈവിധ്യങ്ങളും കാർഷിക പൈതൃകവും ഗാർഡന്റെ പ്രത്യേകതയാണ്. സന്ദർശക കേന്ദ്രം, ഒമാനിലെ വിവിധ പരിസ്ഥിതി വിഭാഗങ്ങൾ, കാർഷിക നഴ്സറി വിഭാഗം, ലബോറട്ടറി, ഗവേഷകരുടെയും കുട്ടികളുടെയും വിഭാഗം തുടങ്ങിയവയും ഗാർഡന്റെ പ്രത്യേകതയാണ്. സുൽത്താനേറ്റിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഇക്കോ ടൂറിസം സംരക്ഷണ പദ്ധതികളിൽ ഒന്നാണിത്. ബൊട്ടാണിക്കൽ ഗാർഡന്റെ നിർമ്മാണ പുരോഗതി Muscat Municipality Chairman Ahmed bin Muhammad Al Humaidi വിലയിരുത്തി. നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ഒമാനിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രകൃതിദത്തവും സാംസ്കാരികവുമായ ലാൻഡ്മാർക്കുകളിൽ ഒന്നായി ഇത് മാറും. Reporter, Oman.